I P L രണ്ടായിരത്തി ഇരുപത്തഞ്ചിൻ്റെ സീസൺ ആരംഭിക്കാൻ ഇനി പത്ത് ദിവസങ്ങൾ മാത്രമേ ശേഷിക്കുന്നുള്ളൂ. ഉദ്ഘാടന മത്സരത്തിൽ ചാമ്പ്യന്മാരായ കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സ് ആർ സി ബിയെയാണ് നേരിടുന്നത്. രണ്ടാം മത്സരത്തിൽ സഞ്ജുവിൻ്റെ Rajasthan Royals കഴിഞ്ഞ തവണത്തെ റണ്ണേഴ്സപ്പായ സൺറൈസേഴ്സ് ഹൈദരാബാദിനെയും നേരിടുന്നു. ഇത്തവണ വലിയ പ്രതീക്ഷയോടെയാണ് രാജസ്ഥാന്റെ വരവ്. മെഗാലേലത്തിന് ശേഷം വലിയ മാറ്റങ്ങൾ രാജസ്ഥാൻ ക്യാമ്പിൽ ഉണ്ടായിട്ടുണ്ട്. എന്നാൽ കൈവിരലിനേറ്റ പരിക്ക് സഞ്ജുവിൻ്റെ കാര്യത്തിൽ രാജസ്ഥാനിന് വലിയ തിരിച്ചടിയായിട്ടുണ്ട്. കൈവിരലിന് പൊട്ടലേറ്റ സഞ്ജുവിന് സൺറൈസേഴ്സ് ഹൈദരാബാദിനെതിരായ മത്സരം നഷ്ടമാവുമെന്നാണ് റിപ്പോർട്ട്. സഞ്ജുവിന്റെ അഭാവത്തിൽ രാജസ്ഥാൻ റോയൽസിന്റെ ശക്തമായ പ്ലേയിങ് ഇലവൻ എങ്ങനെയായിരിക്കുമെന്ന് നോക്കാം. ഓപ്പണിംഗിൽ യശസ്വി ജയ്സ്വാളിനൊപ്പം വൈഭവ് സൂര്യവംശിയെ രാജസ്ഥാൻ കളിപ്പിച്ചേക്കും. മറ്റൊരു മികച്ച ഓപ്പണർ രാജസ്ഥാനിലില്ല. Sanju സാംസണിന്റെ അഭാവത്തിൽ യുവതാരത്തെ ആശ്രയിക്കാതെ രാജസ്ഥാന് മറ്റു വഴിയില്ല. മൂന്നാം നമ്പറിൽ നിതീഷ് റാണയ്ക്കാവും അവസരം. ഇടങ്കയ്യൻ താരമായ നിതീഷ് റാണ I P എല്ലിൽ കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിനെ നയിച്ചിട്ടുള്ള താരമാണ്. മുംബൈ ഇന്ത്യൻസിനൊപ്പം കസറിയിട്ടുള്ള നിതീഷ് റാണയെ രാജസ്ഥാൻ വലിയ പ്രതീക്ഷയോടെയാണ് ടീമിലേക്ക് എത്തിച്ചത്. ഇത്തവണത്തെ രാജസ്ഥാന്റെ കുതിപ്പിൽ നിതീഷിന്റെ പ്രകടനം ഏറെ നിർണായകമാണ്. മാത്രമല്ല, സഞ്ജുവിന്റെ അഭാവത്തിൽ നിതീഷ് റാണയായിരിക്കും രാജസ്ഥാനെ നയിച്ചേക്കുക. ശേഷം മധ്യനിരയിൽ നാലാം നമ്പറിൽ റിയാൻ പരാഗിനാവും അവസരം. സ്പിൻ ഓൾറൗണ്ടറായ പരാഗ് സമ്മർദ്ദ ഘട്ടങ്ങളിലടക്കം തിളങ്ങുന്ന താരമാണ്. അഞ്ചാം നമ്പറിൽ വിക്കറ്റ് കീപ്പർ ബാറ്ററായ ധ്രുവ് ജുറലിനെ കളിപ്പിക്കും. സഞ്ജുവിന്റെ അഭാവത്തിൽ വിക്കറ്റ് കീപ്പറാവുക ജുറലാവുമെന്നുറപ്പാണ്. ശേഷം ഫിനിഷർ റോളിൽ ഷിംറോൺ ഹെറ്റ്മെയർ കളിക്കുമെന്ന കാര്യം ഉറപ്പാണ്. അതിവേഗത്തിൽ റൺസ് ഉയർത്തുന്ന ഹെറ്റ്മെയർ ഇതിനോടകം ഫിനിഷർ റോളിൽ ഏറെ മത്സരങ്ങൾ രാജസ്ഥാന് വേണ്ടി വിജയിപ്പിച്ചിട്ടുണ്ട്. ഇത്തവണയും മികച്ച ഫോമിൽ കളിക്കാൻ താരത്തിന് സാധിക്കുമെന്ന സൂചന നൽകുന്നതാണ് നെറ്റ്സിലെയും പ്രകടനം. വാനിന്ദു ഹസരംഗയെ സ്പിൻ ഓൾറൗണ്ടറായി കളിപ്പിക്കും. ഇത്തവണ വലിയ പ്രതീക്ഷയോടെയാണ് രാജസ്ഥാൻ ശ്രീലങ്കൻ താരമായ ഹസരംഗയെ ഒപ്പം കൂട്ടിയത്. സൂപ്പർ പേസർ ജോഫ്ര ആർച്ചറും പ്ലേയിങ് ഇലവനിലുണ്ടാവും. ശേഷം സ്പെഷ്യലിസ്റ്റ് സ്പിന്നറായി ശ്രീലങ്കയുടെ മഹേഷ് തീക്ഷണയെ കളിപ്പിക്കും. സി എസ് കെ താരമായിരുന്ന തീക്ഷണയെ ഇത്തവണത്തെ ലേലത്തിൽ രാജസ്ഥാൻ ടീമിലെത്തിക്കുകയായിരുന്നു. പേസ് നിരയിൽ സന്ദീപ് ശർമ്മയും തുഷാർ ദേശ്പാണ്ഡെയും ഉണ്ടാവും. സന്ദീപ് ശർമ്മ I P എല്ലിൽ മികച്ച റെക്കോർഡുള്ള പേസറാണ്. തുഷാറിനെ സി എസ് കെയിൽ നിന്നാണ് രാജസ്ഥാൻ ടീമിലേക്കെത്തിച്ചത്. അതേസമയം Sanju സാംസണിന്റെ കാര്യമെടുത്താൽ ആദ്യത്തെ രണ്ട് മത്സരം സഞ്ജുവിന് നഷ്ടമാവുമെന്നാണ് അറിയാൻ സാധിക്കുന്നത്. ആദ്യ മത്സരം ഹൈദരാബാദിനെതിരെയും രണ്ടാമത്തെ മത്സരം കൊൽക്കത്തയ്ക്കുമെതിരെയുമാണ്. ഈ രണ്ട് മത്സരമാവും സഞ്ജുവിന് നഷ്ടമാവുക.